നാദസ്വരം കണ്ണൂർ വാട്സാപ്പ് കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹസംഗമം നടന്നു. കണ്ണൂർ ക്ലൈഫോർഡ് ഇന്നിൽ നടന്ന പരിപാടി പ്രോഗ്രാം കമ്മിറ്റി സെക്രട്ടറി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാദസ്വരം നാദസ്വരം.
കെ രാജീവൻ ആമുഖ ഭാഷണം നടത്തി. ഷനീദ് ആലക്കാട്ട്, കെ വല്ലി, തങ്കം കുറുപ്പ്, കെ വി വിനോദ്, ജ്യോതീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.